പ്രകൃതി ഭംഗിയും മനുഷ്യവികാരങ്ങളും കൂട്ടിച്ചേർത്ത് സൗഹൃദ കൂട്ടായ്മയിൽ പിറന്ന ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. നിറക്കൂട്ടുകൾ വിസ്മയം തീർക്കുന്ന ചിത്രകല ഒരുമിച്ച് പഠിച്ച അഞ്ച് സുഹൃത്തുക്കളാണ് ടീം B L S S D എന്ന ചിത്രപ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂൾ ഓഫ് ആർട്ടിൽ ഒരുമിച്ച് ചിത്രകല പഠിച്ച ചിത്രകലാ അധ്യാപകർ കൂടിയായ ബിജു തമ്പകച്ചുവട്, U Lakshmi, M D Seena, Smitha Joseph, V S ദിവ്യ എന്നിവരുടെ കൂട്ടായ്മയാണ് team B L S S D. പ്രകൃതി ഭംഗിയും മനുഷ്യ മനസ്സുകളുടെ വിവിധ ഭാവങ്ങളും ആലപ്പുഴയുടെ തനത് സൗന്ദര്യവും വരച്ചു കാട്ടുന്നതാണ് ഇവരുടെ ഓരോ ചിത്രങ്ങളും. എണ്ണച്ചായത്തിലും വാട്ടർ കളറിലും അക്രലിക് കളറിങ്ങിലുമാണ് ചിത്രങ്ങൾ രചിക്കപ്പെട്ടിരിക്കുന്നത്. ആലപ്പുഴ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ നടക്കുന്ന ചിത്രപ്രദർശനത്തിൽ പൊതുജനങ്ങൾക്ക് ചിത്രങ്ങൾ വാങ്ങുവാനുള്ള അവസരവുമുണ്ട്. ഡിസംബർ ഇരുപത്തിയെട്ടിന് ചിത്രപ്രദർശനം സമാപിക്കും.
പേര് ചേർന്നാണ് ഈ ആർട്ട് എക്സിബിഷൻ ചെയ്യുന്നത്. ടീം ബ്ലസ്ഡ് എന്നാണ് ഇതിൻ്റെ നെയിം. ഞങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ ലെറ്റർ വെച്ചാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ പല മീഡിയങ്ങൾ ചേർത്താണ് ചെയ്തിരിക്കുന്നത്. അക്രലിക് ഉണ്ട്, ഓയിൽ പെയിൻ്റ് ഉണ്ട്, കളർ പെൻസിലുണ്ട്, അങ്ങനെ പിന്നെ ക്ലേ ആർട്ടുണ്ട്. അങ്ങനെ അഞ്ച് പേരുടെ ചിത്രങ്ങൾ പത്തൊമ്പതാം തീയതി തൊട്ട് ഇരുപത്തെട്ടാം തീയതി വരെയുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റിൻ്റെ കാലഘട്ടമാണല്ലോ ഇത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്രിയേറ്റിവിറ്റി ആർട്ടിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് മറ്റുള്ളവർക്കൊരു പ്രോത്സാഹനം കൂടെ ആകണമെന്ന് കൂടി വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങളീ ചിത്ര പ്രദർശനം നടത്തുന്നത്.